മദ്യലഹരിയിൽ അഴിഞ്ഞാടി ബാങ്ക് ജീവനക്കാർ. ചെറുതോണിയിൽ പ്രവർത്തിക്കുന്ന ബാങ്കിലെ ജീവനക്കാർ സ്ഥിരം സാമൂഹ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതായി പൊതുപ്രവർത്തകർ ആരോപിച്ചു. ചെറുതോണിയിൽ സ്റ്റോണേജ് കോംപ്ലക്സിന് സമീപം പ്രവർത്തിക്കുന്ന കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ബാങ്കിലെ ജീവനക്കാരാണ് മകരവിളക്ക് ദിവസം രാത്രിയിൽ മദ്യലഹരിയിൽ ടൗണിലും ബാങ്ക് കെട്ടിടത്തിലുമുള്ള പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത്. ഗേറ്റ് പൂട്ടിയിട്ട് ജീവനക്കാർ ഏറെ നേരം ഉള്ളിൽ പരിഭ്രാന്തി സൃഷ്ടിക്കുകയും അതിനുശേഷം പുറത്തു വന്ന ശേഷം റോഡിൽ അസഭ്യം വിളിക്കുകയും ഉന്തും തള്ളുമായി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയുമായിരുന്നു. സ്ഥലത്തുള്ള ചിലർ ഇടുക്കി പോലീസ് സ്റ്റേഷനിൽ വിവരം അറിയിച്ചുവെങ്കിലും പോലീസ് സ്ഥലത്തെത്തിയില്ല എന്ന ആരോപണവുമുണ്ട്. ഇതിനു മുൻപ് പലതവണ ജീവനക്കാർ ബാങ്കിലും വെളിയിലും പരിസര പ്രദേശങ്ങളിലും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക പതിവാണെന്ന് പൊതുപ്രവർത്തകനായ പി കെ ജയൻ ആരോപിച്ചു.
ജില്ലാ സ്ഥാനത്തെ ഒരു നല്ല ഒരു പ്രമുഖ ബാങ്കാണ് നമ്മുടെ ടൗണിൽ വർക്ക് ചെയ്യുന്നത്. കാരണം എന്നും മദ്യപിച്ച് അവിടെ നിരന്തരം പ്രശ്നങ്ങളാണെന്നാണ് നാട്ടുകാർ പറയുന്നത്. എന്നും നിരന്തരമായിട്ട് അവിടെ മദ്യപിച്ചിട്ട്, ടൗണിന് നടുക്കല്ലേ, സർക്കാർ സ്ഥാപനമാണ്, ഒരു ബാങ്കാണ്. എന്നും തന്നെ ഇതേപോലെ മദ്യപിച്ച് അവിടെ കിടന്ന് പ്രശ്നമുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ആരും ചോദിക്കാനും പറയാനൊന്നുമില്ലേ? ഇതിന്റെ മേലുദ്യോഗസ്ഥന്മാരൊക്കെ ശ്രദ്ധിക്കണം, ബന്ധപ്പെട്ട അധികാരികൾ ശ്രദ്ധിക്കണം, കർശനമായ നിയന്ത്രണം വേണം. ഇതേപോലെ എന്നും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവർ നാളെ റോട്ടിലേക്ക് ഇറങ്ങി പ്രശ്നം ഉണ്ടാക്കില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും? ഇത് മേലുദ്യോഗസ്ഥന്മാർ, ബന്ധപ്പെട്ട ഹെഡ് ഓഫീസിലെ ഉദ്യോഗസ്ഥന്മാരൊക്കെ ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. ആ, ഈ നിരന്തരം പ്രശ്നമുണ്ടാക്കുന്നവരെയൊക്കെ ഈ ബാങ്കിൽ നിന്ന് മാറ്റണം, മറ്റെവിടെ എങ്ങോട്ടെങ്കിലൊക്കെ മാറ്റണം. അതിനുള്ള അടിയന്തരമായ നടപടി സ്വീകരിക്കണം.
ഇത് തങ്ങളുടെ കോമ്പൗണ്ടാണ് എന്ന രീതിയിലാണ് ഇത് ചോദ്യം ചെയ്യുന്ന നാട്ടുകാർക്ക് നേരെ ജീവനക്കാർ പറയുന്നത്. കൊല്ലം ജില്ലയിലെ ഒരു ജീവനക്കാരന്റെ നേതൃത്വത്തിൽ ഇവർ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതെന്നും സമീപത്തെ വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാർ ആരോപിക്കുന്നു. അടിയന്തരമായി പോലീസും ബാങ്കിലെ ഉന്നത ഉദ്യോഗസ്ഥരും ഈ വിഷയത്തിൽ ശ്രദ്ധ ചെലുത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.